CPMന്റെ ഭാരതാംബയോടുള്ള വിരോധം വെറുതെ തുടങ്ങിയതല്ല. അവിടെ ഭാരതാംബയിൽ കാണുന്ന ഒരു കാര്യം കാവിക്കൊടിയാണ്. ആ കാവിക്കൊടിയോടുള്ള വിരോധമാണ് CPMനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്. പരസ്യമായ ഹിന്ദു വിരുദ്ധത ഇന്നും ഇന്നലെയല്ല CPM ഉയർത്താൻ തുടങ്ങിയത്. ഇപ്പോൾ CPMന്റെ സമരങ്ങൾക്കെല്ലാം തന്നെ ഒരു അക്രമ സ്വഭാവം വന്നിരിക്കുന്നു. അത് ഹിന്ദുവിനെതിരായിട്ടുള്ള അക്രമമായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരുന്നു. ഈ ഘട്ടത്തിലൂടെയാണ് തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഘർഷങ്ങളെല്ലാം നമുക്ക് എടുത്തു വയ്ക്കാൻ കഴിയുന്നത്. ഇത് വലിയ ഒരു അജണ്ടയുടെ ഭാഗമാണ്. അവർക്കൊരു കൃത്യമായ പദ്ധതി ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഇവർ ആദ്യം തന്നെ ഭാരതാംബയെ ടാർഗറ്റ് ചെയ്യുന്നത്. ശരിയല്ലേ സർ?
ഈ ഭാരതാംബ വിവാദം ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിൽ ഈ രാജ്യത്തെ പൈതൃകങ്ങളോട്, രാജ്യത്തെ സാംസ്കാരിക ചിഹ്നങ്ങളോട് എക്കാലത്തും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കാണിച്ചിട്ടുള്ള ഒരു വിമുഖതയുണ്ട്. അതല്ലെങ്കിൽ അതിനെ അംഗീകരിക്കാൻ അവർ കാണിക്കുന്ന ഒരു വൈമനസ്യമുണ്ട്. ആ വൈമനസ്യത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ രാജ്യത്തിൻ്റെ ഇപ്പോൾ ബ്രിട്ടീഷ് ഭരണകാലഘട്ടങ്ങളിൽ അവർ ചെയ്തിരുന്നൊരു നടപടി ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്നത് നമ്മളെല്ലാം ചർച്ച ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള, ഭരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളത്. ഇവിടെയും ഒരു ഭിന്നിപ്പിക്കൽ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ തരത്തിൽ ഒരു കൊടിയുടെ കാര്യം പറഞ്ഞ്, അതല്ലെങ്കിൽ ഭാരതാംബയുടെ ചിത്രത്തിൻ്റെ കാര്യം പറഞ്ഞ് ഇടതുപക്ഷം ഒരു പ്രത്യേകമായിട്ടുള്ള രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുകയും അവർ ശക്തമായിട്ടുള്ള സമരരംഗത്തേക്കും പ്രക്ഷോഭത്തിലേക്കും കടക്കുകയും ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഗവർണർ അദ്ദേഹത്തിൻ്റെ പരിപാടിയിൽ, അല്ലെങ്കിൽ അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയിൽ രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം വെക്കുന്നു. അവർ അതിന് കാണിക്കുന്ന ഒരു അസഹിഷ്ണുത എന്ന് പറയുന്നത് ഭാരതാംബ ഗവർണറുടെ ഓഫീസിലോ ഗവർണറുടെ ഔദ്യോഗിക പരിപാടികളിലോ അതല്ലെങ്കിൽ രാജ്ഭവൻ്റെ പരിപാടികളിലോ ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു നിലപാട് സ്വീകരിക്കുന്നു. അതൊരു ചർച്ചയാക്കുന്നു. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം? അതിൽ പ്രധാനമായും അവർ കാണുന്നത് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഒരു പക്ഷം പിടിക്കുക എന്നുള്ളതാണ്. ആ പക്ഷം അത് BJP വിരുദ്ധമാണ്, RSS വിരുദ്ധമാണ്, ഹിന്ദു വിരുദ്ധമാണ്, രാജ്യത്തെ പൈതൃകങ്ങൾക്കെതിരായിട്ടുള്ള, സാംസ്കാരിക ചിഹ്നങ്ങൾക്കെതിരായിട്ടുള്ള, രാജ്യത്തിൻ്റെ പൊതുവായിട്ടുള്ള മനസ്സിനെതിരായിട്ടുള്ള നിലപാടുകൾക്കെതിരായിട്ടുള്ള ഒരു ചർച്ച ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിൽ നിന്ന് അവർ കാണുന്നത് അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു പ്രത്യേക വിഭാഗം ആളുകളുടെ സഹായമോ അതല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ നിലപാടുകളുടെ അനുകൂല നിലപാടുകളോ ഒക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഈ സാഹചര്യം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് പ്രിയൻ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടൊരു ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് ഈ ചർച്ചയ്ക്ക് തുടക്കമിടുന്നത്. കാരണം നിലമ്പൂരിൽ ജയിക്കണമെങ്കിൽ ഒരു പ്രത്യേക വിഭാഗം ആളുകളുടെ വോട്ടുകൾ ബൾക്കായി തങ്ങളുടെ പെട്ടിയിലേക്ക് വരണമെന്നുള്ള ഒരു രാഷ്ട്രീയ ചിന്തയിൽ നിന്നാണ് രാഷ്ട്രീയ നിലപാടിൽ നിന്നാണ് ഈ തരത്തിലുള്ളൊരു നിലപാട് ഇടതുപക്ഷം സ്വീകരിക്കുന്നത്. ഇപ്പോൾ CPIയുടെ മന്ത്രിയാണെങ്കിലും CPMൻ്റെ മന്ത്രിയാണെങ്കിലും അവരെല്ലാം ഈ വിവാദം ഉയർത്തിക്കൊണ്ട് വരുന്ന വിഷയത്തിൻ്റെ ഘടകമെന്ന് പറയുന്നത് ഭാരതാംബയും കാവിക്കൊടിയുമാണ്. എന്താണ് അതിൻ്റെ ചേതോവികാരം? അതിനെന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടാകണ്ടേ? അപ്പോൾ ആ വിഷയം ഉയർത്താൻ ഒരു പ്രത്യേകമായിട്ടുള്ള വിഷയം ഉയർത്തണമെങ്കിൽ അതിനൊരു ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരു വിഷയം വേണ്ടേ? അപ്പോൾ ജനങ്ങൾ അംഗീകരിക്കുന്ന വിഷയത്തിൻ്റെ കാര്യത്തിലല്ല, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ചർച്ച ഉണ്ടാകേണ്ട വിഷയത്തിൻ്റെ കാര്യത്തിലല്ല അവർ ചർച്ച കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ജാതിയുടെ അടിസ്ഥാനത്തിൽ, മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ, വർണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ, വർഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുക. അതാണ് ഈ ബ്രിട്ടീഷുകാർ ചെയ്തിരുന്ന ഒരു അതേ തന്ത്രം തന്നെയാണ്. ജാതിമത ചിന്തകൾ ഉയർത്തിക്കൊണ്ട്, ജാതിമത സംവിധാനങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒരു ചർച്ചയുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് തങ്ങൾ ജാതിക്കെതിരാണ്, മതത്തിനെതിരാണ്, ഞങ്ങൾ ഒരു തരത്തിലുള്ള ആ തരത്തിലുള്ള ചർച്ചകൾക്കും ഞങ്ങൾ വശംവദരാകുന്ന ആളുകളല്ല. ഇതൊക്കെ വാക്കുകളിലൂടെ പറയാമെന്നുള്ളതല്ലാതെ പ്രത്യക്ഷത്തിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന കാര്യത്തിൽ, രാഷ്ട്രീയം നിശ്ചയിക്കുന്ന കാര്യത്തിൽ, നിലപാടുകൾ പറയുന്ന കാര്യത്തിൽ, ജാതിമത സംഘടനകളുമായി കൂട്ടുകെട്ടുണ്ടാക്കുന്ന കാര്യത്തിൽ, വർഗീയ നിലപാടുകൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ ഒക്കെ കാണിക്കുന്ന നിലപാടുകൾ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയം അതെപ്പോഴും കാണിക്കുന്നത് ഒരു വിഭാഗം ആളുകളെ പ്രീണിപ്പെടുത്തുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഏതാണ് ആ വിഭാഗം? എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നിലമ്പൂരിൽ വോട്ട് സമാഹരിക്കാൻ ഏത് വിഭാഗത്തെയാണോ കൂടെ നിർത്തേണ്ടത് ആ വിഭാഗത്തിന് അനുകൂലമായി ചർച്ചയുണ്ടാക്കുക എന്നുള്ളതാണ്. ആ ചർച്ചയുടെ ഭാഗമാണ് ചില സംഘടനകളുമായി കൂട്ടുകെട്ടുണ്ടാക്കുക. ഇപ്പോൾ UDFനെ സംബന്ധിച്ച് അവർ ഒരു വിഭാഗം സംഘടനകളുമായി കൂട്ടുകെട്ടുണ്ടാക്കുന്നു. അവർ ആ ഉണ്ടാക്കുന്ന ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ആളുകളുമായി കൂട്ടുകെട്ടുണ്ടാക്കുക എന്നുള്ളതാണ്. kerala ത്തിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള സംഘടനകളുമായി കൂട്ടുകെട്ടുണ്ടാക്കുക എന്നുള്ളതാണ്. ഈ രാഷ്ട്രീയവും ഭാരതാംബ രാഷ്ട്രീയവും അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ശക്തമായി ആര് പറയുന്നു? എന്തുകൊണ്ടാണ് ഭാരതാംബ വിഷയത്തെ ഭാരതാംബയുടെ ചിത്രം വെക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് UDFും LDFും ഒരേ സ്വരത്തിൽ രംഗത്ത് വരുന്നത്? അതൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ BJP ഉന്നയിക്കുന്ന വിഷയം എന്നുള്ളതല്ല അവിടെ കാണേണ്ടത്. പ്രധാനപ്പെട്ട വിഷയം അവർ സാംസ്കാരിക ചിഹ്നങ്ങൾക്കെതിരെ, ദേശീയ മാനബിന്ദുക്കൾക്കെതിരെ, ദേശീയ നിലപാടുകൾക്കെതിരെ, സാംസ്കാരിക പൈതൃകത്തിനെതിരെ എല്ലാം നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്, സ്വീകരിക്കുന്നവരാണ്, തുടർന്നുകൊണ്ടും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം.
അതായത് ഇതിനകത്ത് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഭാരതാംബ എന്നുള്ള ഒരു സബ്ജക്റ്റ് അവർ തിരഞ്ഞെടുക്കുന്നതിനകത്ത് ഗൂഢലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യമെന്ന് പറയുന്നത് ഇന്ത്യയുടെ പൈതൃകത്തെയാണ് ലക്ഷ്യം വെക്കുന്നത്. നമുക്കറിയാം, ഈ പറയുന്ന മലപ്പുറത്ത് തുഞ്ചൻപറമ്പിൽ ഒരു എഴുത്തച്ഛൻ്റെ ഒരു പ്രതിമ വയ്ക്കാനായിട്ട് വലിയ വിമുഖത കാണിച്ചവരാണ് ഇടതുപക്ഷം. ഒരു ഘട്ടത്തിൽ പോലും അവർ ചെയ്തില്ല. കാരണം ആ പ്രതിമ വെച്ച് കഴിഞ്ഞാൽ, എഴുത്തച്ഛൻ്റെ പ്രതിമ വെച്ച് കഴിഞ്ഞാൽ അത് ഏതെങ്കിലും ഒരു വിശ്വാസധാരയ്ക്ക് എതിരായി പോകുമെന്നുള്ള രാഷ്ട്രീയ നിലപാട്, ഒരു മതത്തിൻ്റെ നിലപാട് രാഷ്ട്രീയ നിലപാടാക്കി മാറ്റിയത് കൊണ്ടല്ലേ അതല്ലേ ഇവിടെയും കാണാൻ കഴിയുന്നത്.
അല്ല, kerala ത്തിൽ തുഞ്ചൻപറമ്പിലെ വിഷയത്തിൽ മാത്രമല്ല, ഉദാഹരണത്തിന് ശബരിമല വിഷയം എന്തുകൊണ്ടുണ്ടായി എന്നുള്ളത് നമ്മൾ എത്രയോ കാലഘട്ടങ്ങളിൽ ചർച്ച ചെയ്തതാണ്. അപ്പോൾ kerala ത്തിലെ ഒരു വിഭാഗം ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന വിഷയത്തിൽ, പ്രത്യേകിച്ച് സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന, വിശ്വാസത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് തങ്ങളുടേതായ രാഷ്ട്രീയം അതിനെതിരായി പറഞ്ഞാൽ, ഉദാഹരണത്തിന് വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടവർ മതിൽ തീർത്തു, വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടവർ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് പ്രക്ഷോഭങ്ങൾക്ക് തയ്യാറായി. ശബരിമലയിൽ വിശ്വാസത്തിൻ്റെ ഭാഗമായി പോലീസുകാരെ ഉപയോഗിച്ചുകൊണ്ട്, ഭരണ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് വിശ്വാസത്തെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി. ആ വിശ്വാസത്തെ തകർക്കാൻ നടത്തിയുള്ള ശ്രമങ്ങൾ നമ്മൾ കാണുമ്പോൾ അത് ഒരു വിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമാണ്. എല്ലാ വിഭാഗങ്ങളിലും ആ പ്രശ്നമുണ്ടാകുന്നില്ല, എല്ലാ വിഭാഗങ്ങൾക്കെതിരെയും സർക്കാരിന് ആ നിലപാടില്ല. അപ്പോൾ സർക്കാരിൻ്റെ നിലപാട്, ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ നിലപാട് ഒരു വിഭാഗം ജനങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ മറുവിഭാഗത്തെ പ്രീണിപ്പിക്കുക എന്നുള്ളതാണ്. മറുവിഭാഗത്തെ അംഗീകരിച്ചുകൊണ്ട് മറുവിഭാഗത്തിന് അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കുന്നതിന് തുല്യമാണ് ഒരു വിഭാഗത്തെ എതിർത്തുകൊണ്ട് നിലപാട് സ്വീകരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗത്തെ തങ്ങൾക്ക് അനുകൂലമാക്കാൻ വേണ്ടി മറ്റൊരു വിഭാഗത്തെ ശക്തമായി എതിർക്കുക, അതിനെ തള്ളിക്കളയുക, നിരാകരിക്കുക, ആ വിഭാഗത്തിൻ്റെ വിശ്വാസങ്ങളെ നിരാകരിക്കുക, വിശ്വാസങ്ങളെ തകർക്കുക എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയിൽ നിന്നാണ് ഈ തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നത്.
അതായത് ഈ പി പ്രസാദ് എന്ന് പറയുന്ന മന്ത്രി 30 ദിവസം നോമ്പെടുത്ത്, ഈ മുസ്ലിങ്ങളുടെ നോമ്പിൻ്റെ സമയമുണ്ടല്ലോ, ആ സമയത്ത് 30 ദിവസം നോമ്പെടുക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് ഒരു മതചിഹ്നത്തെ ആരാധിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ ആളാണ്. ഭാരതാംബ മതചിഹ്നമല്ല, പക്ഷേ ഒരു മതത്തിൻ്റെ ആചാരത്തെ പിന്തുടരുന്ന ആൾക്ക് ഇവിടെ ഭാരതത്തെ അംഗീകരിക്കാനാവില്ല എന്ന് പറയുന്നത് കൃത്യമായും വ്യക്തമായിട്ട് രാഷ്ട്രീയമുണ്ട്. ഈ പറയുന്ന ശിവൻകുട്ടി എന്ന് പറയുന്ന ആളെ ബി ഫെസ്റ്റ് നടത്തിയ ആളല്ലേ, അതിനോടൊപ്പം നിന്ന ആളല്ലേ?
അല്ല, ഈ ഇടതുപക്ഷത്തെ നേതാക്കന്മാർ, മന്ത്രിമാർ ഇവരെല്ലാം സ്വീകരിക്കുന്ന നിലപാട് ഏതെങ്കിലും ഒരു അടിസ്ഥാനമുള്ള സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ എന്നുള്ളത് പരിശോധിക്കപ്പെടും. സമൂഹം അതൊക്കെ ചർച്ച ചെയ്യുമല്ലോ, സമൂഹം അതൊക്കെ കാണുന്നവരല്ലേ. ഒരു കാര്യം പറയുകയും മറ്റൊരു കാര്യത്തെ നിരാകരിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന നിലപാടല്ലേ സ്വീകരിക്കുന്നത്. ഉദാഹരണത്തിന് അങ്ങ് സൂചിപ്പിച്ചതുപോലെയുള്ള വിഷയങ്ങളിൽ അവർക്കൊരു നിലപാടുണ്ട് എന്ന് പറയുക, അത് അംഗീകരിക്കുന്നവരാണ് എന്ന് പറയുക. അതെന്തിനാ പറയുന്നത്? അതൊരു രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, ഞങ്ങൾ നിങ്ങളുടെ നിലപാടുകളെ സ്വീകരിക്കുന്നവരാണ്, ഞങ്ങൾ നിങ്ങളുടെ വിശ്വാസങ്ങൾക്കൊപ്പമാണ് എന്ന് പറയുക. അത് പറഞ്ഞതിന് ശേഷം എനിക്ക് മറ്റത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ശക്തിപ്പെടുത്തുകയാണ്, തങ്ങൾ പറയുന്ന രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഭാരതാംബ ആരുടെയെങ്കിലും സ്വകാര്യ സ്വത്താണോ? അല്ലല്ലോ. അപ്പോൾ ഭാരതാംബയെ സംബന്ധിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ തനതായിട്ടുള്ള പൈതൃകത്തെ സംബന്ധിച്ചും അഖണ്ഡതയെ സംബന്ധിക്കുന്നതും സ്വാതന്ത്ര്യ കാലഘട്ടത്തിന് മുൻപേ എത്രയോ പൗരാണിക കാലഘട്ടം മുതൽ നമ്മളുടെ സങ്കല്പത്തിൻ്റെ ഭാഗമാണ് ഭൂമിദേവി അമ്മയാണ് എന്നുള്ള സങ്കല്പത്തിൻ്റെ ഭാഗമാണ്, ഭാരതം ഒരു രാഷ്ട്രമാണ് എന്നുള്ള സങ്കല്പത്തിൻ്റെ ഭാഗമാണ് ഭാരതാംബ എന്നുള്ള കാഴ്ചപ്പാട് അല്ലെങ്കിൽ ആ സങ്കല്പം എന്ന് പറയുന്നത്.
ഈ രാജ്യത്തെ മാതാവായി കാണുന്ന സങ്കല്പത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഭാഗമാണ്. അപ്പോൾ അതിനെ നിരാകരിക്കുക എന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ പൈതൃകങ്ങളോടുള്ള തള്ളിക്കളയലാണ്, പൈതൃകങ്ങളെ നിരാകരിക്കലാണ്. അപ്പോൾ ഒരു വിശ്വാസമുണ്ട് എന്ന് പറയുകയും മറ്റൊരു വിശ്വാസത്തെ അംഗീകരിക്കില്ല എന്ന് പറയുന്നത് സ്വാഭാവികമായും ഒരു വിഭാഗത്തെ രാഷ്ട്രീയമായി പ്രീണിപ്പിക്കാനാണ്. അല്ലാതെ ഒരു ലക്ഷ്യവും അതിനകത്തില്ല, ഒരു പ്രത്യേകമായിട്ടുള്ള ഉദ്ദേശവും അതിനകത്ത് ഒരു വിഭാഗത്തിന് അനുകൂലമായി സ്വീകരിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും അതിനകത്തില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട രാഷ്ട്രീയം.
സർ, ഇതിനകത്ത് ഒരു സംശയമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതാംബ ഭരണഘടനയായിട്ട് ബന്ധമില്ല എന്നാണ് ശിവൻകുട്ടി പറയുന്നത്. പക്ഷേ ഒരു സംശയം എനിക്ക് ചോദിക്കാനുള്ളത്, രാഷ്ട്രപിതാവാണ് ഗാന്ധിജി എന്ന് ഭരണഘടനയ്ക്കകത്ത് ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു വിജ്ഞാപനത്തിലെങ്കിലും ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവാണ് ഗാന്ധിജി എന്ന് പറഞ്ഞില്ല. പക്ഷേ നമ്മളത് അംഗീകരിക്കുന്നത്, നമ്മളതിനെ ഉൾക്കൊള്ളുന്നത്, നമ്മളതിനെ സ്വീകരിച്ചിരിക്കുന്നത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായതുകൊണ്ടാണ്. രാഷ്ട്രപിതാവായി മഹാത്മാവിനെ അംഗീകരിക്കുന്നതിൻ്റെ കാരണം നമ്മളുടെ സ്വാതന്ത്ര്യ സമരവും ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതുപോലെ മറ്റാരും പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതില്ലാത്ത ഒരു വസ്തുതയാണ് ഭാരതാംബ എന്നുള്ളത്. അത് നമുക്കാരും പറഞ്ഞാൽ അമ്മയെ ബഹുമാനിക്കണം, അമ്മയെ സ്നേഹിക്കണം, അമ്മയെ ആദരിക്കണം, അച്ഛനെ ബഹുമാനിക്കണം, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു തരേണ്ടതുണ്ട്. പക്ഷേ ഇത് പറഞ്ഞു കൊടുത്താൽ പോലും മനസ്സിലാകാത്ത ഒരു വിഭാഗമാണ് ഇടതുപക്ഷം, ഈ CPM എന്നുള്ളതാണ് അതിലെ വസ്തുത.
നമ്മുടെ ഭരണഘടനയുടെ കോൺസ്റ്റിറ്റ്യുവൻസ് അസംബ്ലി അംഗീകരിച്ചിട്ടുള്ള ഭരണഘടനയുടെ ഒറിജിനൽ പതിപ്പിൻ്റെ താളുകൾ ഈ ഇടതുപക്ഷ നേതാക്കന്മാർ ഒന്ന്, കോൺഗ്രസ് നേതാക്കന്മാർ അവരുടെയും കൂടി കാലഘട്ടത്തിലാണല്ലോ ഇതെല്ലാം ഉണ്ടായത്.
അതെ,
കോൺഗ്രസിനും അതുപോലെ തന്നെ LDFനും CPMനും ഒക്കെ CPIക്കുമൊക്കെ ഒരു CPMന് മുൻപ് CPI ആയിരുന്ന സമയത്ത് ഇടതുപക്ഷ വലതുപക്ഷ രാഷ്ട്രീയത്തിലെ കക്ഷികൾക്ക് പ്രാമുഖ്യമുണ്ടായിരുന്ന കാലഘട്ടത്തിലാണല്ലോ ഈ കോൺസ്റ്റിറ്റ്യുവൻസ് അസംബ്ലി ഉണ്ടാകുന്നതും ഭരണഘടന ഉണ്ടാകുന്നതൊക്കെ. അവർക്ക് BJPക്ക് ഭരണ സംവിധാനത്തിൽ ഒരു സ്വാധീനവുമില്ലാത്ത കാലഘട്ടത്തിലാണ് ഭരണഘടന ഉണ്ടാക്കുന്നത്. ആ കാലഘട്ടത്തിൽ അതിൽ വരച്ചു വച്ചിട്ടുള്ള, അതിൽ ആലേഖനം ചെയ്തിട്ടുള്ള ചിത്രങ്ങൾ, അത് വേദങ്ങളിൽ നിന്നാണെങ്കിലും ഉപനിഷത്തുകളിൽ നിന്നാണെങ്കിലും പൗരാണിക ചിഹ്നങ്ങളുടെ ഭാഗമായിട്ടാണെങ്കിലും നമ്മുടെ സാംസ്കാരിക ചിഹ്നങ്ങളുടെ ഭാഗമായിട്ടാണെങ്കിലും ഒക്കെ ആ ഒറിജിനൽ ഭരണഘടനയുടെ പതിപ്പിൽ ആലേഖനം ചെയ്തിട്ടുള്ള ചിത്രങ്ങൾ നമ്മുടെ സാംസ്കാരിക പൈതൃകത്തെയും നമ്മുടെ രാഷ്ട്രീയത്തെയും നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നിലപാടുകളെയും നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സംസ്കാരത്തെയും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നതും അതെല്ലാം അതിനെ കൂടുതൽ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്.
രാമായണത്തിൽ നിന്ന്.
അതെല്ലാം അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഭരണഘടനയിൽ എന്തുണ്ട് എന്തില്ല എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് നമ്മുടെ സംസ്കാരം എന്താണ്, നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് അതിനെ ഉൾക്കൊള്ളേണ്ടതുണ്ടോ, നമ്മുടെ ജീവിത രീതിയുടെ ഭാഗമായി അതിനെ ഉൾക്കൊള്ളേണ്ടതുണ്ടോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഭരണഘടനയ്ക്കകത്ത് ഭാരതാംബയുണ്ടോ എന്ന് ചോദിക്കുന്നവർ ഭരണഘടനയ്ക്കകത്തില്ലാത്ത കാര്യങ്ങളെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ അത് ഏത് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ് എന്ന് കാണേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ ഉദ്ഘാടന ചടങ്ങുകളിൽ, സർക്കാർ പരിപാടികളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഭരണഘടന അനുസരിച്ചിട്ടാണോ, ഭരണഘടനയ്ക്കകത്തുള്ളതാണോ? അത് നടപടികളുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഭരണഘടനയ്ക്കകത്ത് ഉള്ളത് മുഴുവൻ അംഗീകരിക്കണമെങ്കിൽ ഈ സർക്കാർ എല്ലാ കാര്യങ്ങളെയും അംഗീകരിക്കണ്ടേ? ഭരണഘടനാ വിരുദ്ധമായ എത്രയോ നിലപാടുകൾ ഈ സർക്കാർ സ്വീകരിക്കുന്നു, ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള എത്രയോ തീരുമാനങ്ങൾ സർക്കാർ എടുക്കുന്നു. അപ്പോൾ ഭരണഘടനയെ സൗകര്യപൂർവ്വം ഉപയോഗിക്കുക എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള നിലപാടുണ്ടാകണം എന്നുള്ളതല്ലേ പ്രധാനപ്പെട്ട രാഷ്ട്രീയം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.